ഭീഷ്മപർവം എന്ന് പറയുന്ന ഒറ്റ സിനിമ മതി, അതിന്റെ കോ റൈറ്റർ ആണ്. അപ്പം ആ ഒരു ബ്രാൻഡ് നെയിം ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് ധീരന് സാധിക്കുമോ? What is your thought?
ആ, അത് തീർച്ചയായിട്ടും ഓഡിയൻസാണ് തീരുമാനിക്കേണ്ടത്.
തീരുമാനിക്കുന്നത്.
ആ, ആ, ധീരൻ മലയാറ്റൂരിൽ നടക്കുന്നൊരു കഥയാണ്.
ആ.
അതിൻ്റെ ഒരു പോർഷൻ വരെ, പിന്നീടത് തമിഴ്നാട്ടിലേക്കൊക്കെ ഒരു ട്രാവലാണ് ധീരൻ്റെയും അവൻ്റെ നാട്ടുകാരുടെയും.
ഉം. ഉം.
ആ, പിന്നെ ഈ പടത്തിൽ നമ്മൾ ഒരു ടൈറ്റിൽ ക്യാരക്ടർ അയാളിലൂടെ മാത്രമല്ല ഈ സിനിമ പോകുന്നത്.
ഉം.
എല്ലാവരും ആക്ച്വലി നായകന്മാരാണ് അല്ലെങ്കിൽ നായികമാരാണ്, എല്ലാവരും ധീരന്മാരാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു കോമഡി ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ വരുന്ന സിനിമയാണ്.
ഉം.
സീരിയസ് സബ്ജക്റ്റ് ആണെങ്കിലും അത് ഒരു ഹ്യൂമറിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും ചുരുക്കത്തിൽ ധീരനെ പറ്റി പറയാനുള്ളത്.
കൊള്ളാം.
വളരെ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തൊരു സെറ്റായിരുന്നു.
ഉം.
എല്ലാവരും ആ, അത്രയധികം എൻ്റെ കൂടെ, എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. ഇപ്പോൾ ഈ ആ, മലയാറ്റൂരായിട്ട് നമ്മൾ എൻ്റെ സ്വന്തം നാട്ടിലാണ്, പെരുമ്പാവൂർ പനിച്ച എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത് ആ, ഒരു പത്തിരുപത്തഞ്ച് ദിവസം.
ഉം, ഉം. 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 ഉം.
അപ്പോൾ അവിടെ എൻ്റെ വീടിൻ്റെയൊക്കെ തൊട്ടടുത്ത് വരെ പല ലൊക്കേഷൻസും ഉണ്ടായിരുന്നു. എൻ്റെ നാട്ടുകാരൊക്കെ തന്നെയാണ് അതിനകത്ത്. നമുക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വളരെ കുറവായിരുന്നു, എല്ലാം എൻ്റെ നാട്ടുകാരൊക്കെ തന്നെയായിരുന്നു.
ഓ,
നമ്മളൊരു ക്ലൈമാക്സ് പോർഷനൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തിനടുത്ത ആളുകൾ വന്നു. അത് അതിൽ നൂറ്റമ്പത് പേരാണ് നമ്മൾ ജൂനിയേഴ്സിനെ പുറത്തുനിന്ന് വിളിച്ചത്.
ബാക്കി ഫുൾ നാട്ടുകാരാ?
ബാക്കി ഫുൾ എൻ്റെ നാട്ടുകാരാണ്. അപ്പം അത്രയധികം സപ്പോർട്ടായിരുന്നു നാട്ടുകാരിൽ നിന്നൊക്കെ.
ഉം. ഡയറക്ടർ ഒരു ജനസമ്മിതൻ അല്ലേ, അങ്ങനെ ഒരു വാക്കില്ലേ മലയാളത്തിൽ?
ജനസമ്മതനായ
ആ, സമ്മതൻ.
ആ, ജ- ജ- ആളുകൾ ജനസമ്മതനാണ് അവിടെ.
ആ.
ആ,
അത് ദേവൻ ദേവന്റെ അച്ഛനും എല്ലാം.
എൻ്റെ അച്ഛൻ
അച്ഛൻ അവിടുത്തെ ഒരു പൊതു
ഫാമിലി മൊത്തം.
അതെ, പത്ത് വർഷം പഞ്ചായത്ത്
പ്രവർത്തകനും ഒക്കെയായിരുന്നു.
ഉം.
മെമ്പറായിരുന്നു, എൽ സി സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ
ഉം.
അമ്മയും.
അമ്മ അമ്മ ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറാണ്, അച്ഛൻ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റൊക്കെയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ നാട്ടുകാർ വളരെയധികം സപ്പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ തീർക്കാൻ പറ്റിയൊരു സിനിമയാണ്.
മൂവിയാണ്. ഞാൻ ദേവൻചേട്ടൻ്റെ വർക്ക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ, ഭീഷ്മ കണ്ടിട്ട് ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യാനായിട്ട്, അപ്പൊ ആ സമയം തൊട്ടിട്ട് ഞാൻ ചേട്ടനെ ഫോളോ ചെയ്യുന്നതാണ്. അപ്പം ആ, ചേട്ടൻ്റെ ഒരു സിനിമ ചേട്ടൻ തുടങ്ങാൻ പോവാണ്, അപ്പം ഇതിന്റെ സ്റ്റോറി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നും. എന്താണ് what is your feeling? ചേട്ടന് ടെൻഷൻ ആണോ സന്തോഷമാണോ, എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് ഏറ്റവും ആദ്യം മുന്നിൽ നിൽക്കുന്നത്.
ആ.
ടെൻഷൻ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കൺസേണും അല്ലെങ്കിൽ എല്ലാം ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഞാൻ ഉം, ന- ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടിൽ വളരെയധികം ഹാപ്പിയാണ് പേഴ്സണലി.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഫീലിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടെ ഒരു നമുക്കൊരു ഒരു ഒറ്റ ഫീലിങ്ങിൽ നിർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ മിക്സ്ചറാണ്. ഒരുപാട് ഇതിനിടയിൽ വർക്ക്സ് നടക്കുന്നുണ്ട് ഇപ്പോഴും. അതിൻ്റെ ഒരു ഫൈനൽ ഫൈൻ ട്യൂണിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര കഴിഞ്ഞൊരു മൂന്ന് വർഷത്തെ ജേണിയാണ് ധീരൻ. അതായത് ഭീഷ്മപർവം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു പകുതിക്ക് ശേഷമാണ് ധീരൻ്റെ ഐഡിയ വരുന്നതും. അതിനുശേഷം നമ്മൾ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, ഇവരെല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കിട്ടിയൊരു സ- അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷൂട്ട്. കാരണം എല്ലാവരും തിരക്കുള്ള ഏഹ്, ഒരേ സമയം സിനിമകൾ പലതും നടന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർ ഇത്രയും പേരെ ഒരുമിച്ച് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഏഹ്, കാലതാമസം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി.
ഉം.
പക്ഷേ ഏഹ്, കഴിഞ്ഞ നവംബർ ഒന്നിന് ഷൂട്ട് തുടങ്ങി. ഒരു ജനുവരി പത്തൊക്കെ ആയപ്പോഴേക്കും രണ്ട് ഷെഡ്യൂളായിട്ട് ഷൂട്ട് തീർന്നു.
ഉം. ഉം.
ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ആയിരുന്നു.
ഉം.
അങ്ങനെ അത് ഫൈനലി യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ.